Autograph എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടി Sreekutty വീണ്ടും അമ്മയായിരിക്കുന്നു എന്ന വാർത്തയാണ് എല്ലാവരെയും അറിയിക്കുന്നത്. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് Sreekutty ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ സജീവമായത്. അപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാ കാര്യങ്ങളും Sreekutty യോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അന്നു മുതൽ Sreekutty യുടെ എല്ലാ വിശേഷങ്ങളും അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. Sreekutty യുടെ മൂത്ത പുത്രിക്ക് പന്ത്രണ്ട് വയസ്സ് ആണിപ്പോൾ. ഇപ്പോഴിതാ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും അമ്മയാകാൻ പോകുന്നു എന്ന സന്തോഷമാണ് Sreekutty അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയാണ്. Sreekutty ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ തൻ്റെ മകൾക്ക് കൂട്ടായി ഒരാൾ കൂടി വരുന്നു, ഞങ്ങളുടെ കുടുംബത്തിലേക്കൊരു അതിഥി കൂടി എത്തുകയാണ്, അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് മാറുകയുമാണ്. ആരാധകർ വളരെ സ്നേഹത്തോടെയാണ് Sreekutty യോട് ഇപ്പോൾ സംസാരിക്കുന്നത്. എല്ലാവരും കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണെന്നാണ് കമൻറ്റ് ചെയ്യുന്നത്. Autograph എന്ന സീരിയലിലൂടെയാണ് Sreekutty കൂടുതലും പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയത്. അന്നു മുതൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും Sreekutty യുടെ വാർത്തകൾ തന്നെയായിരുന്നു. അന്നു മുതൽ Sreekutty യുടെ മകളുടെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ഈ ഇടയ്ക്കാണ് Sreekutty വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയത്. അതുമുതൽ ഇവരുടെ വാർത്തകൾ ഓരോന്നും പങ്കെടുക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് വളരെ കൃത്യമായി തന്നെ സൂക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. പ്രേക്ഷകർ വളരെ എളുപ്പത്തിലാണ് ആ വാർത്ത ഏറ്റെടുത്തത്. കാരണം Sreekutty വളരെയധികം നാളുകളായി സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നു. അന്നു മുതൽ പ്രേക്ഷകരെല്ലാവരും Sreekutty യുടെയും മകളുടെയും വാർത്തകൾ കാതോർത്തിരുന്ന് കേൾക്കാറുമുണ്ട്. ഇപ്പോഴിതാ മകൾക്ക് സന്തോഷ വാർത്ത എത്തിയെന്ന് തന്നെ അറിഞ്ഞപ്പോൾ എല്ലാവരും വളരെയധികം കൂടുതൽ സന്തോഷിതരായി. കാരണം അവളൊരു ചേച്ചിയാകാൻ പോകുന്നു. അതിൽ വളരെയധികം ത്രില്ലിലായി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ Sreekutty ഇപ്പോൾ. സന്തോഷമുണ്ട്. മകളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നൊരമ്മയാണ് Sreekutty എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ മകളോടൊപ്പം ചേർന്ന് ആ സന്തോഷം അറിയിച്ചിരിക്കുകയാണ്. നാല് മാസമായി. ഇനി ഇതെല്ലാം നിങ്ങളോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇനി നിങ്ങളെല്ലാവരും അറിയേണ്ടത് തന്നെയാണ്. എല്ലാവരോടും ഇനി ഒളിപ്പിച്ച് വെച്ചിട്ടും കാര്യമില്ല. എല്ലാവരും പതിയെ പതിയെ സത്യങ്ങളെല്ലാം അറിയാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സത്യമെല്ലാം പറയുന്നത്. നാല് മാസമായി, ചെറിയ വയറൊക്കെ വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ അമ്മയാകാൻ പോകുന്നത്. ഇതുവരെ എനിക്കൊരു മകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ ലോകമെല്ലാം അവൾ തന്നെയായിരുന്നു. ഇനി അവളിൽ നിന്ന് മറ്റൊരാളിലേക്കും കൂടി എത്തുകയാണ്. ഇനി രണ്ടു പേരാകും എൻ്റെ ലോകം. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ എന്നുകൂടി പറയാം. ശരിക്കും പറഞ്ഞാൽ ആത്മാർത്ഥമായി ഞാനൊരു കുഞ്ഞിന് വേണ്ടി അതിയായി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ദൈവം എൻ്റെ ഒരു ആഗ്രഹം സഫലീകരിച്ച് തന്നു എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇങ്ങനെയാണ് കുഞ്ഞിനെക്കുറിച്ചും പറയാനുള്ളത്. വളരെയേറെ നാളുകൾക്ക് ശേഷമാണ് താൻ അമ്മയാകുന്നതെന്നും അതുകൊണ്ടൊരു പുതിയ അമ്മയുടെ അനുഭവം വളരെയധികം നന്നായി തോന്നുന്നുവെന്നും പറയുന്നു.
ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്, പുതിയ ഒരു അമ്മയാകുന്നത് പോലെ തനിക്ക് തോന്നും. കാരണം ഇത്രയും നാളും വേദക്കുട്ടിയോടൊപ്പം മാത്രം നിന്ന തൻ്റെയോളം വളർന്ന മകളോടൊപ്പം നിൽക്കുമ്പോൾ ഒരമ്മയെന്ന ഫീലില്ല. ഇനിയൊരു കുഞ്ഞിനെ ഒന്നേന്ന് ജന്മം നൽകി ആ കുഞ്ഞിന് പാല് നൽകി അവളെ വളർത്തിയെടുക്കുമ്പോൾ വളരെയധികം തന്നെ പ്രയത്നമുണ്ട്. ഒരമ്മയുടെ എല്ലാ സ്നേഹവും അതിലൂടെ തന്നെയാണ് ലഭ്യമായി കിട്ടാൻ പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.